ഫെബ്രുവരിയിൽ ആരംഭിക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഈ ആഴ്ച പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അഗർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് 15 അംഗ സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുന്നത്. ടൂർണമെന്റ് ഏകദിന ഫോർമാറ്റിലായതിനാൽ തന്നെ ഏകദിനത്തിലെ കണക്കുകൾ കൂടി പരിഗണിച്ചായിരിക്കും ടീം സെലക്ഷൻ. Rohit തന്നെയാണ് ഇന്ത്യയുടെ ക്യാപ്റ്റൻ. മറ്റൊരു സീനിയർ താരവും സ്റ്റാർ ബാറ്ററുമായ വിരാട് കോഹ്ലിയും സംഘത്തിലുണ്ടാവും. ടൂർണമെന്റിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ചില കളിക്കാർ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ അകത്തോ പുറത്തോയെന്ന് അറിയാതെ ടീമിലെ സ്ഥാനസംശയത്തിന്റെ നിഴലിലുള്ള ചില കളിക്കാരുണ്ട്. ഇവർ ആരൊക്കെയെന്ന് നോക്കാം. 12ഓളം താരങ്ങളാണ് ഇങ്ങനെയൊരു സ്ഥിതിയിൽ നിൽക്കുന്നത്. ഇതിൽ ചുരുക്കം ചിലർക്ക് ടീമിൽ ഇടം ലഭിച്ചേക്കും. ബാക്കിയുള്ളവരെല്ലാം തഴയപ്പെടുകയും ചെയ്തേക്കാം. Malayali wicket keeper batter Sanju Samson, ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ, യുവ ഓൾറൗണ്ടർമാരായ തിലക് വർമ്മ, ശിവം ദുബെ, നിതീഷ് കുമാർ റെഡ്ഡി, ഇന്ത്യയുടെ Twenty20 team captain Suryakumar Yadav, star spinner Kuldeep Yadav, spin ജോഡികളായ വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ്, പേസർ ഹർഷിത് റാണ, വിക്കറ്റ് കീപ്പർമാരായ ധ്രുവ് ജൂറൽ, ഇഷാൻ കിഷൻ എന്നിവരാണ് ടീമിലെ സ്ഥാനമുറപ്പില്ലാത്ത താരങ്ങളുടെ ലിസ്റ്റിലുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ റോളിലേക്കാണ് കടുത്ത മത്സരം. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ Sanju സാംസണിന് വിളിയെത്തുമോ എന്നത് ഉറപ്പില്ല. PTIയുടെ റിപ്പോർട്ട് പ്രകാരം ഋഷഭ് പന്താണ് ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് ഫേവറേറ്റ്. എന്നാൽ മറ്റ് ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് KL രാഹുലും ഫസ്റ്റ് ചോയ്സായി പരിഗണനയിലുണ്ട്. പക്ഷേ Sanju സാംസൺ ഫസ്റ്റ് ചോയ്സായി എത്തുമെന്നും എവിടെയും റിപ്പോർട്ടുകളില്ല. ബാക്കപ്പിന്റെ റോളിലേക്ക് മാത്രമാണ് Sanju പരിഗണിക്കപ്പെടുന്നുള്ളൂ. ആ സാധ്യത പോലും വിദൂരമാണ്. എന്നാൽ മോശം ഫോമാണ് രവീന്ദ്ര ജഡേജയുടെ ടീമിലെ സ്ഥാനം സംശയത്തിലാക്കിയിരിക്കുന്നത്. ഓൾറൗണ്ടർമാരുടെ കാര്യത്തിൽ അടുത്തിടെ അരങ്ങേറിയ നിതീഷ് കുമാർ കുറച്ച് മത്സരങ്ങൾ കൊണ്ട് തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ Champions Trophy ക്ക് അദ്ദേഹം ഉൾപ്പെടുമോ എന്നതും ചോദ്യചിഹ്നമാണ്. മാത്രമല്ല, മറ്റ് ഓൾറൗണ്ടർമാരായ ശിവം ദുബെ, തിലക് വർമ്മ എന്നിവരും ബാക്കപ്പ് റോളിൽ ടീമിൽ സ്ഥാനം അർഹിക്കുന്നുണ്ട്. എന്നാൽ കുൽദീപ് യാദവിന്റെ കാര്യമെടുത്താൽ ഫിറ്റ്നസാണ് അദ്ദേഹത്തിന്റെ പങ്കാളിത്തം സംശയത്തിലാക്കിയിരിക്കുന്നത്.